Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക - രോഹിണി 2024 ജനുവരി മാസ ഫലങ്ങൾ. കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ ഏകാഗ്രത നഷ്ടപ്പെടും. മോശപ്പെട്ട ചിന്തകൾ വേട്ടയാടും. വീടോ മറ്റു രീതിയിലുള്ളതോ ആയ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ മത്സരബുദ്ധിയോടെ ചെയ്തു തീർക്കും. ശത്രുക്കളെ തിരിച്ചറിയും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ദേശക്ഷേത്രങ്ങളിലെ പരിപാടികൾക്ക് നേതൃത്വം നൽകും. ഭക്തി കൂടുതൽ പ്രദർശിപ്പിക്കും. മകരമാസത്തിൽ വ്യാപാരത്തിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകും. ഉന്നതരായ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയും. വരുമാനത്തിൽ പുരോഗതിയുണ്ടാകും. സ്വന്തം പ്രയത്ന വിജയത്തിന് സൽകീർത്തി ലഭിക്കും. മറ്റുള്ളവരോട് വിശ്വാസവഞ്ചന ചെയ്യാൻ പ്രേരണ തോന്നും. മനസ്സിനെ നിയന്ത്രിക്കുക. നല്ലതെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഏൽക്കാതിരിക്കുക. രോഹിണി നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ പിതാവിന്റെ സ്വത്ത് അനുഭവിക്കാൻ യോഗമുണ്ടാകും. പല മേഖലകളിലും ഭാഗ്യം തെളിഞ്ഞ സമയമാണ്. ഉയർച്ച എന്നത് ജീവിതത്തിന്റെ ഭാഗമായി തീരും. ധനകാര്യത്തിന്റെ ചുമതല ഏറ്റെടുക്കും. അഗ്നിയെ ഭയക്കേണ്ട സമയമാണ്. തീർത്ഥാടന യാത്രകൾ കുടുംബത്തോടൊപ്പം നടത്തും. മകരമാസത്തിൽ ഗൃഹനിർമ്മാണത്തിന് ബാങ്ക് വായ്പകൾ സ്വീകരിക്കും. എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവർക്ക് സമയം അനുകൂലമാണ്. ആഡംബര വസ്തുക്കളുടെ വ്യാപാരം നടത്തുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളും ധനലാഭവും ഉണ്ടാകും. എഴുത്തുകാർക്ക് അവകാശത്തിൽ മേലുള്ള വരുമാനം ലഭിക്കും. വ്യാപാര മേഖലയിൽ സെയിൽസ് വിഭാഗത്തിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നിയമനം ലഭിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.